I love you Gandhi Bhavan. Sijji bye Sijji.
പ്രാർത്ഥിക്കണം കേട്ടോ നമുക്ക് വേണ്ടി.
Gandhi Bhavan second bed first bed में रह रहा मैं. मेरे को दो बच्चा, एक लड़का लड़की. गांधी भवन मिस करूँगा.
ഗംഗ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസമാണ് ഗാന്ധിഭവനിലെത്തിയത്. കൊല്ലം മഹിളാ മന്ദിരത്തിൽ നിന്നുമാണ് നമ്മൾ ഇവിടെ അഡ്മിഷൻ ഏറ്റെടുത്തത്. ഗംഗയ്ക്ക് വരുന്ന സമയത്ത് ആ, ഗംഗയ്ക്ക് ആ, സ്വന്തം ബന്ധുക്കളെയോ നമ്പറോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ചോദിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലായിരുന്നില്ല ഗംഗ എത്തിയത്. ആ, ഗ- പിന്നീട് നമ്മൾ നിരന്തരം ഇപ്പം ഈ രണ്ട് വർഷക്കാലമായിട്ട് നിരന്തരം നമ്മൾ പിന്നെ ഏ, ജില്ലാ collector, W P O, W C D O ഇവരുമായിട്ടൊക്കെ തുടർച്ചയായി ബന്ധപ്പെടുകയും അവരുടെ എല്ലാം അനുമതിയോടുകൂടി ഇപ്പോൾ നമ്മൾ ഗംഗയെ നമ്മൾ സ്വദേശത്തുള്ള ഗ്രാം വികാസ് ഷെൽട്ടർ ഹോമിലേക്ക് നമ്മൾ കൂട്ടി യോജിപ്പിച്ച് വിടുകയാണ്. നമ്മളുടെ ഒരു നിരന്തര ശ്രമഫലമായിട്ടാണ് ഇപ്പം നമുക്ക് ആ, ഗംഗയെ അങ്ങോട്ടേക്ക് വിടാൻ സാധിക്കുന്നത്. ഗ- ഗംഗയ്ക്ക് സ്വദേശത്തേക്ക് പോകണമെന്ന് എപ്പോഴും ഗംഗ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുമായിരുന്നു. ആം, എന്തായാലും നമ്മളുടെ ശ്രമഫലമായിട്ട് ഗംഗയ്ക്ക് പോകാൻ സാധിച്ചതിൽ, ഇത് ആ, നമുക്ക് അനുവദിച്ച് കിട്ടിയതിൽ, ഇതിന് അംഗീ- ആ, അനുമതി തന്ന എല്ലാവരോടുമുള്ള നന്ദിയും അറിയിക്കുന്നു.
पापा एक बाबू राजेंद्र अमृतम्मा राजनरसु ट्वेंटी फाइव शादी हो गई.
തെലങ്കാന സ്വദേശിയായ ഗംഗ എന്ന സഹോദരിയെ ഇന്ന് തന്റെ സ്വന്തം നാട്ടിലേക്ക് യാത്ര അയക്കുന്ന ഒരു ചടങ്ങാണ് കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നത്. ഗാന്ധിഭവനിലെത്തി മാനസിക അസ്വാസ്ഥ്യം കാരണം പ്രയാസമനുഭവിച്ച ആ യുവതിയിൽ നിന്നും ഗാന്ധിഭവനിലെ കൗൺസിലർമാരുടെ ശ്രമഫലമായി ആ നാടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയും ഗാന്ധിഭവനിലെ ഉദ്യോഗസ്ഥരും കൗൺസിലർമാരും ഡോക്ടർ പുനലൂർ സോമരാജൻ സാറും ഇടപെട്ട് കൊല്ലം കളക്ടറുടെയും വനിതാ ശിശു വികസന വകുപ്പിന്റെയും ഇടപെടലിലാണ് ഇന്ന് ഈ പ്രിയപ്പെട്ട ഗംഗയെ ആ, തെലങ്കാനയിലേക്ക് കൊണ്ടുപോകുന്നത്.